ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ടായിരുന്നു വോട്ടിംഗ് റിസൾട്ട് ഇട്, വോട്ടിംഗ് റിസൾട്ട് ഇട് ഏട്ടാ എന്നൊക്കെ. അപ്പോൾ അതിനെന്തായാലും ഞാൻ വോട്ടിംഗ് റിസൾട്ട് ഇടുന്നതായിരിക്കും. ഇതുവരെ ഇടാൻ പറ്റിയിട്ടില്ല. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലുള്ള വോട്ടിംഗ് റിസൾട്ട് കറക്റ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ അത് അറിയാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ കാര്യത്തിലോട്ട് കടക്കാം. ഇന്ന് അൻസിബ ബിഗ് ബോസ് വീട്ടിലോട്ട് കയറുന്നുണ്ട്. സുരേഷ് ചേട്ടൻ ബിഗ് ബോസ് വീട്ടിലോട്ട് കയറുന്നുണ്ട്. അത് മാത്രമല്ല കോമണർ ആയിട്ടുള്ള വ്യക്തിയും ബിഗ് ബോസ് വീട്ടിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവര് മൂന്നുപേരുമാണ് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറുന്നത്. പക്ഷെ എക്സ്പെഷ്യലി എടുത്തു പറയേണ്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻസിബയുടെ ഋഷിയുടെയും എൻട്രി, അല്ലെങ്കിൽ അൻസിബയുടെ എൻട്രി ആണ് എല്ലാവരും വീണ്ടും കാത്തിരിക്കുന്ന ഒരു എൻട്രി. അപ്പൊ അത് മാത്രം കുറച്ച് സസ്പെൻസ് ആയിട്ട് തന്നെയാണ് ബിഗ് ബോസ് വെച്ചിട്ടുണ്ടായിരുന്നത്. ബിഗ് ബോസ് വീടിന്റെ പുറത്ത് ഒരു അലമാരയുണ്ട്, നമ്മുടെ ജാൻമണി കയറി വന്നില്ല അതേപോലത്തെ ഒരു അലമാരയുണ്ട്. അലമാര ഇങ്ങനെ തുറക്കുമ്പോഴാണ് നമ്മുടെ അൻസിബ കയറി വരുന്നത്. നമ്മുടെ അർജുൻ സ്പീഡിൽ ഓടി ചെല്ലുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീധൂനിയാണോ എനിക്ക് ഏറ്റി വിട്ടേക്കണേന്ന് വിചാരിച്ച് പറന്ന് ഓടി ചെല്ലുന്നുണ്ട്. എല്ലാവരും വരുമ്പോഴും ഇങ്ങനെ ഉറ്റി നോക്കി ഇങ്ങനെ നിൽപ്പുണ്ട്. അയ്യോ നമ്മുടെ ആളാണോ നമ്മുടെ ആളാണോ എന്ന് നോക്കി നിൽക്കുന്ന ഒരു വ്യക്തി നമുക്ക് നല്ല രീതിയിൽ പ്രമോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ അൻസിബേനെ കണ്ടതും ഋഷി പെട്ടെന്ന് പോയി കെട്ടിപ്പിടിക്കുക, നല്ലൊരു ആ ഗബ്രി ജാസ്മിൻ ചെയ്ത പോലെയൊക്കെ തന്നെ നല്ല എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെ അവിടെ നടക്കുന്നുണ്ട്. എന്തായാലും ഇവര് മൂന്ന് പേരുമാണ് ഇന്ന് കയറുന്നത്. ഇനി ബാക്കിയുള്ളവർ നമ്മുടെ സിജോ, നോറ, പിന്നെ ഇന്നലെ വിറ്റായി പോയ ശ്രീതു, ഇങ്ങനെ കുറച്ച് പേരുണ്ടല്ലോ ഈ അടുത്ത വിറ്റായി പോയ ആൾക്കാർ. അപ്പൊ അവരെയൊക്കെ ഇനിയിപ്പോ ബിഗ് ബോസ് വീട്ടിൽ കയറ്റി വിടുന്നില്ല എന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. അവരൊക്കെ ഗ്രാൻഡ് ഫിനാലിലാണ് സ്റ്റേജിലോട്ട് വരുന്നതെന്ന് അറിഞ്ഞത്. അത് മാത്രമല്ല നമ്മുടെ ഗ്രാൻഡ് ഫിനാലിൽ അന്ന് മെഗാസ്റ്റാർ മമ്മൂട്ടിയും കൂടെ ഗസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഇനി അൾട്ടിമേറ്റ് തുടങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ ബിഗ് ബോസിന്റെ, അതിന്റെ ഹോസ്റ്റ് ആയിട്ടോ എന്തൊക്കെയായിട്ടാണ് ഇന്ന് വരുന്നതെന്ന് ഞാൻ അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഗ്രാൻഡ് ഫിനാലിൽ എന്തായാലും കുറച്ച് നല്ല ഗസ്റ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വോട്ട് ഭയങ്കര നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ ഇഷ്ട മത്സരാർത്ഥിക്ക് വേണ്ടി കറക്റ്റ് ആയിട്ട് വോട്ട് ചെയ്യുക. ഇപ്പത്തെ വോട്ടിംഗ് റിസൾട്ടിലും ജിൻഡോ തന്നെയാണ് മുമ്പിൽ നിന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അർജുൻ രണ്ടാം സ്ഥാനം കീഴടക്കിയിട്ടുണ്ടെന്നാണ് ഞാൻ അറിയാൻ സാധിച്ചത്. ജാസ്മിൻ മൂന്നാം സ്ഥാനം. ഇങ്ങനെ വോട്ടിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ഷിഫ്റ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജിന്റോനെ കടത്തി വെട്ടാൻ ഇപ്പൊ ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല. ഇനി പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നിങ്ങളുടെ ഇഷ്ട മത്സരത്തിൽ മറക്കാണ്ട് വോട്ട് ചെയ്യുക. ആ വോട്ടായിരിക്കും ലാസ്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയെ രക്ഷപ്പെടുത്തുക. അപ്പൊ എന്തായാലും അടുത്ത അപ്ഡേറ്റുമായി കാണുന്നവരെ ബൈ ബൈ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് അടിക്കുക.